നമസ്കാരം. ചൊവ്വയെ ഭൂമിയുടെ പുത്രനായാണ് കണക്കാക്കുന്നത്. അത് മാത്രമല്ല, ഗ്രഹങ്ങളുടെ അധിപൻ കൂടിയാണ് ചൊവ്വ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ രാശിമാറ്റം നമ്മുടെ ജീവിതത്തിലും സ്വാധീനം ചെലുത്തുന്നു. ജൂൺ 7-ന് ചിങ്ങം രാശിയിലേക്ക് ചൊവ്വ എത്തുന്നു. അതിന്റെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിലും മാറ്റങ്ങൾ സംഭവിക്കും. എന്നാൽ മീനത്തിൽ ശനി സ്ഥിതി ചെയ്യുന്നതിനാൽ അവിടെ അതിശക്തമായ ഷഡാഷ്ടക യോഗം രൂപം കൊള്ളുന്നു. പലപ്പോഴും ചൊവ്വയുടെയും ശനിയുടെയും ഷഡാഷ്ടക യോഗഫലം നിങ്ങളിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. 30 വർഷങ്ങൾക്ക് ശേഷമാണ് ജൂൺ 7 മുതൽ ജൂലൈ 28 വരെ ഷഡാഷ്ടക യോഗം രൂപം കൊള്ളുന്നത്. നക്ഷത്രങ്ങൾ: രേവതി, ഉത്രട്ടാതി, പൂരുരുട്ടാതി, തൃക്കേട്ട, അനിഴം, വിശാഖം, പുണർതം, തിരുവാതിര, മകയിരം.